എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക്, അഞ്ഞൂർ നമ്പ്യാശംപടി. റംസാൻ മാസമായി വളരെ പുണ്യ കാലമായ വളരെ പവിത്രവും പുണ്യവുമായിട്ടുള്ള റംസാൻ മാസമാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. ഈ റം റംസാൻ മാസത്തിൽ ഈ നോമ്പെടുക്കുമ്പോൾ ഉണ്ടാക ഉണ്ടാവുന്ന ചില കാര്യങ്ങളെക്കുറിച്ചിട്ട് എൻ്റെ ഗുരുനാഥൻ പറഞ്ഞു തന്നിട്ടുള്ള ഒരറിവാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. എൻ്റെ ഗുരുനാഥൻ എന്ന് പറഞ്ഞാൽ കുഞ്ഞാലി മുസ്ലിയാർ തങ്ങൾ വളരെ ഒരു ആത്മീയ ചിന്തയും അതുപോലെ തന്നെ ശാസ്ത്രീയമായിട്ടുള്ള ബോധവുമുള്ള ഒരു വ്യക്തിയായതിൻ്റെ പിന്നിൽ തന്നെ ഓരോന്നിനെക്കുറിച്ചിട്ടും അതിൻ്റെ ആത്മീയതയും ശാസ്ത്രീയതയും അതുപോലെ വൈദ്യപരമായിട്ടുള്ള പല പല അറിവുകളും പറഞ്ഞു തന്നതിൻ്റെ ഭാഗമായിട്ട് മുൻപ് ഞാൻ ഈ ചാനൽ തുടങ്ങുന്ന കാലം മുതൽ ആദ്യം ആദ്യഘട്ടങ്ങളിൽ ഞാനിതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എത്രമാത്രം ആൾക്കാർ ഉൾക്കൊള്ളാൻ സാധിച്ചു എന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയില്ല. പക്ഷേ എന്നിരുന്നാലും ഈ റംസാൻ മാസത്തിന് മുമ്പ് ഞാനത് വീണ്ടും ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് സ്നേഹത്തിൻ്റെ സമാധാനത്തിൻ്റെ പ്രതീകമായിട്ടുള്ള ഇസ്ലാം മതവിശ്വാസികളോട് വളരെ പുണ്യകാലമായിട്ടുള്ള റംസാൻ മാസത്തിൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള അത് നിങ്ങൾക്ക് ബോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം പാലിക്കുക എന്നുള്ളതാണ് എനിക്കിതിൽ പറയാനുള്ളൂ. ഓരോരുത്തരുടെയും വിശ്വാസങ്ങളും അതിൻ്റെ അറിവുകളും നിങ്ങളുടെ ബോധങ്ങൾ ആത്മീയ ചിന്തയ്ക്കും അനുസരിച്ചാണ് നിങ്ങളത് ഉൾക്കൊള്ളേണ്ടത്. എൻ്റെ ഗുരുനാഥൻ പറഞ്ഞു തന്ന ഒരറിവ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രമാണ്. എന്താണെന്ന് വെച്ചാൽ പഴയ കാലത്തൊക്കെ നോമ്പ് കാലമായി കഴിഞ്ഞാൽ ഉമിനീര് ഇറക്കില്ല എന്നുള്ളത് ഉണ്ടായിരുന്നു. അപ്പോൾ നോമ്പെടുത്ത ആളുകളൊക്കെ നമ്മൾ തുപ്പിക്കൊണ്ടിരിക്കണം എന്നുള്ളതാണ്. അതിൽ ഉമിനീര് വയറ്റിലേക്ക് ഇറക്കാതെ അത് പുറത്ത് അത് തുപ്പിക്കളയാണ് പതിവ് മുൻകാലത്ത്. അപ്പോൾ ഒരു പനി പിടിച്ച ഒരാൾ തുപ്പുകയാണെങ്കിലും പറയുന്നത് ഈ നോമ്പെടുത്ത ആൾക്കാരെ പോലെ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ അത് പിൻകാലങ്ങളിൽ അത് ഒക്കെ ഇപ്പോൾ ഉമിനീരൊക്കെ ആൾക്കാർ ഇറക്കും, നോമ്പെടുക്കുമ്പോൾ ഉമിനീര് പ്രശ്നമല്ല എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഉള്ള പല പല മതപണ്ഡിതന്മാരുടെയും മതപണ്ഡിതന്മാരുടെ ക്ലാസ്സുകളും വയലുകളിലും ഒക്കെ കേട്ടിട്ടായിരിക്കാം ആളുകളൊക്കെ അത് തുപ്പുന്ന ഒരു പരിപാടിയൊക്കെ നിർത്തി. ഇന്ന് തുപ്പലില്ല. പക്ഷേ എന്താണ് തുപ്പാനായിട്ട് പറഞ്ഞിരുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു കാര്യം. അറിവ് എന്ന് പറയുന്നത് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്നവർക്ക് പോലും അൾസർ, അതുപോലുള്ള കുടൽ സംബന്ധമായിട്ടുള്ള പുണ്ണുകൾ, അതുപോലെ ദഹനക്കേടുകളും ഉദര രോഗങ്ങളൊക്കെ വരുന്ന ഒരവസ്ഥ ഉണ്ട്. കൃത്യമായ സമയത്തിന് ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് വന്നതാണ് എന്ന് പറയുന്നത്. പക്ഷേ റംസാൻ മാസമാവുമ്പോൾ നമ്മൾ രാവിലെ മുതൽ അത് അത്താഴം കഴിച്ചു കഴിഞ്ഞാൽ വൈ നോമ്പിറക്കുന്നത് വരെയുള്ള സമയങ്ങളിൽ വയറ് കാലിയായിട്ട് കിടക്കുന്ന നേരത്ത് ഉമിനീര് എന്ന് പറയുന്നത് ദഹിപ്പിക്കാൻ വളരെ എന്തിനേയും ദഹിപ്പിക്കാൻ കഴിവുള്ള ഒരു ഗ്രന്ഥിയാണ്. അത് വയറ്റിൽ ഒന്നുമില്ലാത്ത സമയത്ത് നമ്മൾ ഇറക്കുമ്പോൾ അത് ആമാശയത്തിന് കുടലുകൾക്കൊക്കെ അൾസർ വരാനും അതുപോലെ തന്നെ കുടൽ പുണ്ണ് വരാനും കുടൽ രോഗങ്ങൾ വരാനും സാധ്യത ഉള്ളത്, സാധ്യതയല്ല വരും എന്നുള്ളത് കൊണ്ടാണ് പഴയ കാലത്ത് തുപ്പിയിരുന്നത്. പൊതുതലമുറയിലുള്ള മതപണ്ഡിതന്മാരുടെ നിർദ്ദേശപ്രകാരമാണോ അതോ ഇനി തുപ്പാനുള്ള സൗകര്യക്കുറവാണോ അല്ലെങ്കിൽ പൊതുതലമുറയുടെ ആ പുതിയ വിശ്വാസത്തിൻ്റെ അതിൻ്റെ ഒന്നും കാര്യമില്ല എന്നുള്ള ചിന്തയുടെ ഭാഗമായിട്ടാണോ എന്നറിയില്ല, അങ്ങനെ ഉമിനീരിറക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം. അതുകൊണ്ട് തന്നെ ഓരോരോ റംസാൻ കഴിയുമ്പോഴും ഒരുപാട് പേർക്ക് ഉദര രോഗങ്ങൾ വന്നിട്ട് അൾസർ പോലുള്ള, അതുപോലെ തന്നെ ഗ്യാസ്, അത് പൊളിച്ച് തേട്ടൽ, കുടലിന് എരിച്ചൽ ഒക്കെ ഇട്ട് ഒരുപാട് പേര് നമ്മൾ വൈദ്യപരിശോധനയ്ക്കും കൂടി വരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പൊതുതലമുറയിലെ റംസാൻ നോമ്പ് നോറ്റ ഓരോ പവിത്രമായിട്ടുള്ള ഈ പുണ്യ റംസാൻ്റെ ആ നോമ്പ് നോറ്റതിൻ്റെ പിന്നിൽ വരുന്ന ഒരു പിഴവ് കൊണ്ട് ആണ് ഈ രോഗം വരുന്നത് എന്നുള്ളത് കൊണ്ട് വളരെയധികം വേദനാജനകമായിട്ടാണ് എല്ലാവരോടും ഇത് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നോമ്പെടുക്കുന്നുണ്ടെങ്കിൽ കഴിയുന്നതും അല്ലെങ്കിൽ കഴിവിൻ്റെ പരമാവധി നമ്മൾ ഉമിനീരിറക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് വൈദ്യപരമായിട്ടുള്ള ഒരു നിർദ്ദേശവും എൻ്റെ ഗുരുനാഥനായിട്ടുള്ള കുഞ്ഞാലി മുസ്ലിയാർ തങ്ങൾ പറഞ്ഞു തന്ന അറിവും കൂടി നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഇതിനെ വ്യാഖ്യാനിച്ചിട്ടോ മറ്റുള്ള തരത്തിലോ അള്ളാഹു നോക്കിക്കോളും ഞങ്ങൾ എന്തും ചെയ്യും അങ്ങനെയൊക്കെ എന്നുള്ള കുറേ കമൻറ്റ് എനിക്ക് മുന്നത്തെ വീഡിയോയിലുണ്ടായിരുന്നു. പക്ഷേ അള്ളാഹുവിൻ്റെ നിർദ്ദേശം തന്നെയാണ് ഇതൊക്കെ മറ്റൊരു പുരോഹിത രൂപത്തിൽ പഴയ കാലത്ത് ആൾക്കാർ പാലിച്ചിരുന്നത്. അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം ഉണ്ടായിരുന്ന വാക്കുകളൊക്കെ പൊതുതലമുറ പുതുതലമുറ അത് മാറ്റി പൊളിച്ചെഴുതി എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ആപത്ത് രൂപത്തിലേക്ക് ആയി വരുന്നത്. അപ്പം നോമ്പെടുക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ ഈ ഭോ ചിന്തയും അതുപോലെ തന്നെ വൈദ്യ ശാസ്ത്രീയതയും കൂടി മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ അതിനനുസരിച്ച നിർദ്ദേശം നിങ്ങൾ സ്വീകരിക്കുക. താല്പര്യമുള്ളവർ ഉമിനീരിറക്കാതിരിക്കുക, അല്ലാത്തവർ ഇറക്കാം. പക്ഷേ ഇതിന് പറഞ്ഞു തരേണ്ട ഒരു കടമ എന്ന് പറയുന്നത് ഈ റംസാൻ ഇസ്ലാം മത പണ്ഡിതനായിട്ടുള്ള എൻ്റെ കുഞ്ഞാലി മുസ്ലിയാർ തങ്ങൾ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ശിഷ്യനായതുകൊണ്ടും ഇസ്ലാം മത സംസ്കാരത്തെ ബഹുമാനിക്കുന്നത് കൊണ്ടുമാണ് നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത്. അതൊരു തെറ്റുകളുണ്ടെങ്കിൽ ആളുകൾ തിരുത്തട്ടെ എന്നുള്ളതും ഇതിൻ്റെ അറിവുകൾ മറ്റുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് തന്നെ എനിക്കതൊരു പുണ്യമായിട്ടും അള്ളാഹുവിൻ്റെയും അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൻ്റെ ശക്തികളായിട്ടുള്ള സർവ്വദേവതകളുടെയും അനുഗ്രഹം എനിക്കുണ്ടാവുമെന്നുള്ള ആത്മവിശ്വാസത്തോടും കൂടിയാണ് നിങ്ങളോടിത് പറഞ്ഞു തരുന്നത്.
നിങ്ങൾ ഇതിനെക്കുറിച്ച് നല്ലതുപോലെ ഇത് ശരിയാണോ എന്ന് നിങ്ങൾ സ്വയം ചിന്തിച്ച് ആത്മാ ആ ഒരു ബോധത്തോടു കൂടി, അല്ല അത് ശരിയാണോ എന്ന് ചിന്തിച്ച് അത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ അത് പ്രവർത്തിക്കുക. നിങ്ങൾക്കത് വിശ്വാസക്കുറവുണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കാം. നിങ്ങൾക്ക് തോന്നുകയാണ് ഇതിൽ സത്യമായിട്ടോ ശരിയാണോ എന്ന് നിങ്ങൾക്ക് അറിയുമെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഷെയർ ചെയ്ത് കൊടുക്കുക. അത് മറ്റുള്ള ആളുകൾക്കും കൂടി നല്ലൊരു ഉപകാരപ്രദമായിരിക്കും. ഒരുപാട് ഇസ്ലാം മതവിശ്വാസത്തിനോട് ബന്ധപ്പെട്ട ആയത്തുകളെക്കുറിച്ചിട്ടൊക്കെ ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതും അതുപോലെ തന്നെ എൻ്റെ ഗുരുനാഥൻ പറഞ്ഞു തന്ന അറിവിൽ ഒന്നാണ്. ഇത് വൈദ്യമായിട്ടുള്ള ഒരു കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് തന്നെ അത് ഒരുപാട് പേരുടെ അസുഖമായിട്ടും ഈ രോഗ ഉദര രോഗമായിട്ടും ഓരോ റംസാൻ കഴിയുമ്പോഴും ആളുകൾ വരുന്നു എന്നുള്ളത് കൊണ്ടും അത് ജനങ്ങൾക്ക് അറിയാത്തതാണെങ്കിൽ അത് പറഞ്ഞു തരേണ്ടതായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം അല്ലെങ്കിൽ ഒരു കടമ എനിക്കുള്ളത് കൊണ്ടുമാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ ചെയ്യുക. പിന്നെ കഴിയുന്നതും ഉമിനീരിറക്കാതിരിക്കുന്നതാണ് എൻ്റെ വ്യക്തിപരമായ ഒരു വൈദ്യൻ എന്നുള്ള നിലയിലും എൻ്റെ ഗുരുനാഥൻ്റെ നിർദ്ദേശപ്രകാരം അതൊരു സയൻസായിട്ടുള്ളൊരു ബോധം അല്ലെങ്കിൽ ഉള്ളത് കൊണ്ടുമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ റംസാൻ എടുക്കുന്ന നിങ്ങൾക്ക് വിശ്വാസം അല്ലെങ്കിൽ ഇത് ബോധ്യപ്പെടേണ്ടത് ശരിയാണെന്ന് തോന്നുന്ന തോന്നുകയാണെങ്കിൽ ഇത് ശരിയാണ് പറയ ഞാൻ പറയുന്നതും എൻ്റെ ഗുരുനാഥൻ പറയുന്നതും ശരിയാണ് എന്നുള്ളത് നിങ്ങൾക്ക് വിശ്വാസമോ ഒരു ബോധമായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്കിത് സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വിഷ വിഷയങ്ങളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.
وهم يخصمون فلا يستطيعون.